തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് ആദരാഞ്ജലി അർപ്പിച്ച് ബി ജെ പി പാണ്ടിക്കാട് മണ്ഡലം കമ്മിറ്റി. ടൗണിൽ ദീപം തെളിയിച്ചാണ് പ്രവർത്തകർ ആദരാഞ്ജലി അർപ്പിച്ചത്. മലപ്പുറം ഈസ്റ്റ് ജില്ലാ വൈസ് പ്രസിഡന്റ് കെ പി ഗോപിനാഥ് ആദരാഞ്ജലി അർപ്പിച്ച് പ്രസംഗിച്ചു. ഭീകരാക്രമണത്തിൽ മണ്ഡലം കമ്മിറ്റി ശക്തമായ പ്രതിഷേധവും രേഖപ്പെടുത്തി.
കാശ്മീരിലെ പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്കാണ് ബി ജെ പി പാണ്ടിക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ദീപം തെളിയിച്ച് ആദരാഞ്ജലികൾ അർപ്പിച്ചത്. ഈസ്റ്റ് ജില്ലാ വൈസ് പ്രസിഡന്റ് കെ പി ഗോപിനാഥൻ ഉദ്ഘാടനം ചെയ്തു.
നരേന്ദ്രമോദി സർക്കാരിന്റെ തുടർച്ചയായിട്ടുള്ള ഭരണ സംവിധാനത്തിന്റെ ഭാഗമായിക്കൊണ്ട് ആ ജമ്മു കാശ്മീരിൽ പോലീസിനും അതുപോലെ തന്നെ പട്ടാളത്തിനു നേരെ കല്ലെറിയുന്ന സംവിധാനത്തിന് അറുതി വരുത്തിക്കൊണ്ട് ആ രാജ്യത്ത്, ആ സംസ്ഥാനത്ത് അവിടേക്ക് സഞ്ചാരികളെ എത്തിക്കുന്ന തരത്തിലേക്ക് ആ സംസ്ഥാനത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് ഒരു വികസനത്തിന്റെ പാതയിൽ കൂടി നീങ്ങിക്കൊണ്ടിരിക്കുന്ന ജമ്മു കാശ്മീരിലാണ്, ആ സംസ്ഥാനം വളരെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ ഒരു ഭീകര അന്തരീക്ഷം ഉണ്ടാക്കിക്കൊണ്ട് വീണ്ടും പഴയ കാശ്മീരിനെ തിരിച്ചു കൊണ്ടുവരുന്നതിനാണ് ചില തീവ്രവാദികൾ അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ചടങ്ങിൽ മണ്ഡലം പ്രസിഡന്റ് കെ കെ പ്രമേഷ് അധ്യക്ഷത വഹിച്ചു. General secretary Premjith, K P Pramod, Ayyappan Payyaparambu, P Dineshan, K P Saseendran, M Rajendran, Sachidanandan, Suresh Panicker തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.